ഒരു ഓവറിൽ നാൽപ്പത് റൺസ്, അവസാന പന്ത്രണ്ട് പന്തുകളിൽ പതിനൊന്ന് സിക്സർ. കേരള ക്രിക്കറ്റ് ലീഗിൽ സ്വപ്നതുല്യമായ പ്രകടനം കാഴ്ചവെച്ച് ഞെട്ടിച്ചിരിക്കുകയാണ് മലയാളി താരം സൽമാൻ നിസാർ. ട്രിവാൻഡ്രം റോയൽസിനെതിരായ മത്സരത്തിൽ ഞെട്ടിക്കുന്ന ബാറ്റിംഗ് വെടിക്കെട്ടാണ് കാലിക്കറ്റ് ഗ്ലോബ്സ്റ്റാർസ് താരം സൽമാൻ നിസാർ പുറത്തെടുത്തത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത കാലിക്കറ്റിന് വേണ്ടി ആറാം നമ്പറിൽ ക്രീസിലെത്തിയാണ് സൽമാൻ നിസാറിന്റെ ഗംഭീര പ്രകടനം. അഭിജിത്ത് പ്രവീൺ എറിഞ്ഞ അവസാന ഓവറിൽ ആറ് സിക്സറുകളാണ് സൽമാൻ നിസാർ പറത്തിയത്. വൈഡും നോബോളും അടക്കം മൊത്തം നാൽപ്പത് റൺസാണ് ഈയൊരു ഒറ്റ ഓവറിൽ പിറന്നത്. കെ സി എൽ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ റൺസ് പിറക്കുന്ന ഓവറായി ഇത് മാറി. ട്രിവാൻഡ്രം റോയൽസിന്റെ സ്റ്റാർ പേസർ Basil Thampi എറിഞ്ഞ പത്തൊമ്പതാം ഓവറിലും സൽമാൻ നിസാർ ബാറ്റിംഗ് വിസ്ഫോടനം തന്നെയാണ് നടത്തിയത്. ഓവറിലെ ആദ്യ അഞ്ച് പന്തുകളും താരം സിക്സറിന് പറത്തി. അവസാന പന്തിലെ സിംഗിൾ അടക്കം മൊത്തം മുപ്പത്തൊന്ന് റൺസാണ് ആ ഓവറിൽ പിറന്നത്. അവസാന രണ്ട് ഓവറുകളിൽ നിന്ന് പതിനൊന്ന് സിക്സറുകളാണ് സൽമാൻ നിസാർ അടിച്ചുകൂട്ടിയത്. ഈ ഓവറുകളിൽ നിന്ന് കാലിക്കറ്റ് ഗ്ലോബ്സ്റ്റാർസ് നേടിയത് എഴുപത്തൊന്ന് റൺസും. ഒരു ഘട്ടത്തിൽ ടീം സ്കോർ നൂറ്റി അൻപത് എത്തുമോ എന്ന് പോലും സംശയിച്ച കാലിക്കറ്റ് ഇരുപത് ഓവറുകൾ അവസാനിക്കുമ്പോൾ നേടിയത് നൂറ്റി എൺപത്തി ആറ് എന്ന കിടിലൻ സ്കോറാണ്. കെ സി എല്ലിലെ തന്നെ ഏറ്റവും മികച്ച ഇന്നിങ്സുകളിലൊന്ന് കാഴ്ചവെച്ച സൽമാൻ നിസാർ ഇരുപത്താറ് പന്തിൽ എൺപത്താറ് റൺസ് നേടി പുറത്താകാതെ നിന്നു. പന്ത്രണ്ട് സിക്സറുകളാണ് ഈ മാസ്മരിക ഇന്നിങ്സിൽ താരം ആകെ നേടിയത്. മുന്നൂറ്റി മുപ്പത് പോയിൻറ്റ് ഏഴ് ഏഴാണ് താരത്തിൻ്റെ സ്ട്രൈക്ക് റേറ്റ്. മത്സരം പതിനെട്ട് ഓവർ പിന്നിടുമ്പോൾ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി പതിനഞ്ച് റൺസായിരുന്നു കാലിക്കറ്റ് നേടിയിരുന്നത്. പതിമൂന്ന് പന്തിൽ പതിനേഴ് റൺസ് നേടിയ സൽമാൻ നിസാറും മുഹമ്മദ് അൻഫലുമാണ് ക്രീസിലുണ്ടായിരുന്നത്. പന്തെറിയാൻ വന്നതാകട്ടെ I P എല്ലിൽ വരെ കളിച്ച് പരിചയമുള്ള Basil Thampi. മൂന്ന് ഓവർ പന്തെറിഞ്ഞ് ഇരുപത്തഞ്ച് റൺസ് വഴങ്ങി ഒരു വിക്കറ്റ് നേടി നിൽക്കുകയായിരുന്നു Basil Thampi ആ സമയത്ത്. അതിനുശേഷമാണ് സൽമാൻ നിസാറിൻ്റെ അടിയുടെ പൊടിപൂരത്തിന് തിരുവനന്തപുരം സാക്ഷിയായത്. എങ്ങനെ എറിഞ്ഞാലും സൽമാൻ നിസാർ അടിച്ചു തകർക്കുന്ന കാഴ്ച ആരാധകരെ ആവേശത്തിലാഴ്ത്തി. ആദ്യ പന്ത് ഡീപ്പ് ബാക്ക്വേർഡ് പോയിന്റിന് മുകളിലൂടെയും രണ്ടാം പന്ത് ഡീപ്പ് എക്സ്ട്രാ കവറിന് മുകളിലൂടെയും സിക്സറിന് പറന്നു. അടുത്ത രണ്ട് പന്തുകൾ ഡീപ്പ് മിഡ് വിക്കറ്റിന് മുകളിലൂടെ സൽമാൻ നിസാർ സിക്സർ നേടിയപ്പോൾ അഞ്ചാം പന്തിലും ഫലം മറ്റൊന്നായിരുന്നില്ല. പതിനെട്ട് പന്തിൽ നാൽപ്പത്തിയേഴിലെത്തിയ സൽമാൻ നിസാർ ഒരു സിംഗിൾ കൂടി നേടി സ്ട്രൈക്ക് നിലനിർത്തി. മത്സരത്തിൽ അതുവരെ പന്തെറിയാതിരുന്ന അഭിജിത്ത് പ്രവീണിനെയാണ് ട്രിവാൻഡ്രം റോയൽസ് അവസാന ഓവറിൽ ബോൾ ചെയ്യാൻ ഏൽപ്പിച്ചത്. ആദ്യ പന്ത് തന്നെ ലോങ് ഓഫിലേക്ക് സിക്സ് അടിച്ച് സൽമാൻ നിസാർ അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കി. അടുത്ത പന്ത് അഭിജിത്ത് വൈഡെറിഞ്ഞു. അതിനുശേഷം അഭിജിത്ത് നോ ബോൾ എറിഞ്ഞപ്പോൾ രണ്ട് റൺ കാലിക്കറ്റ് താരങ്ങൾ ഓടിയെടുത്തു. ഇതോടെ ഒരു നിയമാനുസൃത പന്ത് പൂർത്തിയായിരിക്കെ പത്ത് റൺസ് നേടാൻ കാലിക്കറ്റിന് കഴിഞ്ഞു. അടുത്ത അഞ്ച് പന്തുകളും സൽമാൻ നിസാർ നിലം തൊടിയിച്ചില്ല. ഒരു ഓവറിൽ നാൽപ്പത് റൺസ് വഴങ്ങി അഭിജിത്ത് നാണം കെട്ട് മടങ്ങേണ്ടതായി വന്നു. മോശം സ്കോറിലേക്ക് പോവുകയായിരുന്ന കാലിക്കറ്റിനെ കൈപ്പിടിച്ചുയർത്താൻ സൽമാൻ നിസാറിന് കഴിഞ്ഞു.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.